ഹലോ, നമസ്കാരം. എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ക്രിമിനൽസ് എന്ന നോവലിൻ്റെ ആറാമത്തെ എപ്പിസോഡാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നോവലിലേക്ക് സ്വാഗതം. ആ പഞ്ചാബിയെ ഭവതിക്കറിയാമോ? ഇല്ല. താങ്കൾ ആരുടെ അവരുടെ ആരാണ്? അവൾ സാവധാനം ചോദിച്ചു. ഞാനൊരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അയാളെ എനിക്കറിയാം എന്നതിൽ കവിഞ്ഞ ബന്ധങ്ങളൊന്നുമില്ല. ഡിറ്റൻ സിഗരറ്റ് കുറ്റി ട്രാഷ് ബിന്നിലേക്ക് എറിഞ്ഞു. അതവിടെ കിടന്ന് വെളുത്ത പുകയുതിർത്തുകൊണ്ട് എരിഞ്ഞു. അവരിവിടെ സ്ഥിരമായി വരാറുള്ളവരാണോ? ഡിറ്റൻ ടൈംസ് ചോദിച്ചു. ചിലപ്പോഴൊക്കെ വരാറുണ്ടെന്ന് തോന്നുന്നു. കണ്ട ഓർമ്മയുണ്ട്, യുവതി പറഞ്ഞു. മുറി വേഗം ശരിപ്പെടുത്തി തരണം. ടൈംസ് ധൃതി പിടിച്ചു. യുവതി ബെൽ കൊടുത്ത് ബോയിയെ വിളിച്ചു. ഭവതി എനിക്കൊരു ഉപകാരം ചെയ്യണം, ടൈംസ് പരിസരം ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണ് സാർ? അവൾ ജിജ്ഞാസയോടെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ പോയവർ താമസിക്കുന്ന മുറിയിൽ നിന്നും ആരെങ്കിലും ടെലിഫോൺ ചെയ്യുകയോ ആരെങ്കിലുമായി അവരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ അത് ചോർത്തിയെടുക്കണം. രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു വലിയ സേവനമായിരിക്കും. അതിനെന്താ, താങ്കളെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ കൺട്രോൾ റൂമിലേക്ക് വിവരം കൊടുക്കാം. എൻ്റെ കൂട്ടുകാരിയാണ് അവിടെ. Thank you madam, Detton Times ചിരിച്ചു. ബോയ് വന്നു. ഇദ്ദേഹത്തിന് ഈ മുറി കൊടുക്കൂ. യുവതി താക്കോൽ ബോയിയെ ഏൽപ്പിച്ചു. അദ്ദേഹം രജിസ്റ്ററിൽ പേരെഴുതി ഒപ്പിട്ടു. അത് വ്യാജനാമമായിരുന്നു. ഡിറ്റക്റ്റീവ് ബോയിയോടൊപ്പം ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിൻ്റെ തട്ട് അവരെയും കൊണ്ട് ഉയർന്നു പൊങ്ങി. ലിഫ്റ്റിൽ നിന്നിറങ്ങി വരാന്തയിലൂടെ നടന്ന് അവർ ഒരു മുറിയുടെ മുൻപിൽ വന്നു. ഓരോ അടിയും മുന്നോട്ട് വയ്ക്കുമ്പോൾ ഡിറ്റൻ ബോസ് ചുറ്റും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വലതുവശത്തെ മുറിയിലാണ് അവർ താമസിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിൻ്റെ ഡോറ് അടഞ്ഞു കിടക്കുകയായിരുന്നു. ടൈംസ് മുറിയിൽ കയറി ഒരു വിഹക വീക്ഷണം നടത്തി. ഏറ്റവും ആധുനിക സൗകര്യങ്ങളുള്ള മുറി. ടൈംസ് എയർ കണ്ടീഷൻ ഓൺ ചെയ്തു. ബോയ് പോയി കഴിഞ്ഞപ്പോൾ ടൈംസ് വരാന്തയിലെത്തി. ആ മുറിയിൽ നിന്നും ശബ്ദമൊന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം കീ ഹോളിലൂടെ അകത്തേക്ക് നോക്കി. ആ സ്ത്രീകളും പുരുഷന്മാരും മുറിയിലുണ്ടായിരുന്നു. പട്ടുവസ്ത്രത്തിൽ പൊതിഞ്ഞ ആ ശിശുവിനെ മേശപ്പുറത്ത് കിടത്തിയിരിക്കുന്നു. അത് ശാന്തമായി ഉറങ്ങുകയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അവർ സംസാരിക്കുകയായിരുന്നു. സംസാരത്തിൽ നിന്നും ചെറുപ്പക്കാരൻ്റെ പേര് രഞ്ജൻ എന്നതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പെട്ടെന്ന് ടെലിഫോൺ ശബ്ദിച്ചു. രഞ്ജൻ അറ്റൻഡ് ചെയ്തു. അയാൾ എന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഉടൻ വരും, രഞ്ജൻ പറഞ്ഞു. കൗണ്ടറിൽ നിന്നാണ്. ലിഫ്റ്റിൽ കയറി കഴിഞ്ഞു. അത് വിജയിച്ചാൽ നമ്മുടെ നല്ല അവസരങ്ങൾ ഉണ്ടാകാനിരിക്കുന്നതായിരുന്നു. എല്ലാവരിലും ഒരു പ്രത്യേക ഭാവം ഡിറ്റൻ കണ്ടു. ഡിറ്റൻ പെട്ടെന്ന് അവിടെ നിന്ന് മാറി. വരാന്തയുടെ അവസാനത്തിലേക്ക് നടക്കുമ്പോൾ ഗേറ്റ് വലിച്ചു തുറക്കുന്ന ശബ്ദം കേട്ടു. നഗരത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്ന ഭാവത്തിൽ ഡിറ്റൻ അയാളെ ശ്രദ്ധിച്ചു. വെളുത്ത പാൻറ്റും കോട്ടുമാണ് അയാൾ ധരിച്ചിരുന്നത്. തലയിൽ മാൻഡ്രോക്കിൻ്റേതുപോലെ തൊപ്പി. കാൽപെരുമാറ്റം വരാന്തയിൽ മുഴങ്ങി. അയാൾ അടിയിൽ ഉരുക്കുകട്ടകളുള്ള ബൂട്ടാണ് ധരിച്ചിരുന്നത്. കയ്യിൽ ഒരു ബ്രീഫ് കേസുണ്ട്.
പെട്ടെന്ന് അടുത്ത മുറിയിൽ വാതിൽ തുറന്ന് പഞ്ചാബി പുറത്തു വന്നു. Good morning sir. അയാൾ സായിപ്പിനെ അഭിവാദ്യം ചെയ്തു. Yes, good morning Mister Ranjan. എല്ലാം ശരിയായോ? ശുദ്ധമായ ഇംഗ്ലീഷിലാണ് ഡോക്ടർ റോബർട്ട് സംസാരിച്ചിരുന്നത്. അവർ ഡിറ്റനെ ശ്രദ്ധിക്കാതെ തന്നെ അകത്തേക്ക് കടന്ന് വാതിലടച്ചു. ഡിറ്റൻ മുറിയിൽ കയറി കാലുകളിൽ നിന്നും ബൂട്ട്സ് അഴിച്ചു മാറ്റി. ഒരു നേരിയ സംശയം പോലും ഉണ്ടാവാതിരിക്കാൻ അതൊരു മുൻകരുതലായിരുന്നു. അദ്ദേഹം കീ ഹോളിനെ തന്നെ അഭയം പ്രാപിച്ചു. ആരും ആ ഭാഗത്തേക്ക് വരാതിരിക്കാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. മറ്റൊരാളുടെ റൂമിലേക്ക് താക്കോൽ പഴുതിലൂടെ നോക്കുന്നത് മാനേഴ്സാണോ? സായിപ്പ് മേശയുടെ സമീപത്ത് നിൽക്കുകയായിരുന്നു. Beautiful child. അയാൾ ആ കുട്ടിയുടെ ദേഹത്തുകൂടി കൈകളോടിച്ചു. ഡിറ്റൻ്റെ ചിന്തകളിലെ കൊള്ളിമീൻ പാഞ്ഞു. ഒരു ശിശുവിൻ്റെ ശരീരത്തിൽ തുറന്ന മാർദ്ദവം ആ കുട്ടിക്കുള്ളതായിട്ട് തോന്നിയില്ല. അതിൻ്റെ കണ്ണുകൾ പാതി തുറന്നിരുന്നുവെങ്കിലും അതിൽ ജീവൻ്റെ ലക്ഷണമില്ലായിരുന്നു. അതൊരു മൃതശരീരമാണോ? അദ്ദേഹം സംശയിച്ചു. രഞ്ജൻ ബ്രീഫ് കേസിൽ നിന്നും ഒരു കത്തി പുറത്തെടുത്തു. ഡോക്ടർ അത് വാങ്ങി. വിരലുകൾക്കിടയിലൂടെ തിരിച്ച് അതിലെ ലീഫ് പ്ലാറ്റിനം പോലെ തിളങ്ങി. ഡിറ്റൻ ശ്വാസമടക്കി കാത്തിരുന്നു. ഉത്കണ്ഠ അദ്ദേഹത്തിൻ്റെ സിരകളിൽ മരവിപ്പ് സൃഷ്ടിച്ചിരുന്നു. പെട്ടെന്ന് ഡോക്ടർ ആ കത്തി കുട്ടിയുടെ വയറ്റിൽ കുത്തിയിറക്കി. My God! അറിയാതെ തന്നെ ഡിറ്റൻ്റെ അധരങ്ങളിൽ നിന്നും ശബ്ദം പുറത്തു വന്നു. അദ്ദേഹം വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെയല്ല സംഭവിച്ചത്. ആ കുട്ടിയുടെ തുറന്ന വയറ്റിൽ നിന്നും കുറേ സ്വർണ്ണക്കട്ടികൾ പുറത്തെടുത്തു. അപ്പോഴാണ് അതൊരു റബ്ബർ ശിശുവാണെന്ന് ഡിറ്റൻ മനസ്സിലാക്കിയത്. അത് മനസ്സിലാക്കാൻ താൻ ഇത്രയും സമയമെടുത്തുവല്ലോ എന്നോർത്തപ്പോൾ അദ്ദേഹത്തിന് അപകർഷണാബോധമുണ്ടായി. Very very good. കോട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ചതുരത്തിലുള്ളൊരു സാധനം എടുത്തു. സ്വർണം അതിലിരച്ചുകൊണ്ട് സായിപ്പ് രഞ്ജൻ്റെ പുറത്തു തട്ടി. ഉദ്ദേശം രണ്ടര ലക്ഷം രൂപയുടെ സ്വർണ്ണമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. സ്വർണ്ണക്കട്ടകളെടുത്ത് കടലാസിൽ പൊതിഞ്ഞ്, നിങ്ങളെപ്പോലുള്ളവരാണ് എനിക്ക് വേണ്ടത്, അദ്ദേഹം സന്തോഷത്തോടെ പറഞ്ഞു. അനന്തരം ബ്രീഫ് കേസ് തുറന്ന് അതിൽ നിന്നും ഏറ്റവും പുതിയ ഇന്ത്യൻ കറൻസികൾ അടുക്കി വെച്ചിരുന്നു. ഡിറ്റൻ തല തിരിച്ച് പരസ്പരം ശ്രദ്ധിച്ച ശേഷം വീണ്ടും അകത്തേക്ക് നോക്കി. സ്യൂട്ട് കേസിലുണ്ടായിരുന്ന മുഴുവൻ പത്തിൻ്റെ നോട്ടുകെട്ടുകളും അച്ചിൽ നിന്നും എടുത്തപടിയുള്ള നോട്ടുകൾ. സായിപ്പ് ബ്രീഫ് കേസിൽ നിന്നും മുപ്പത് കെട്ട് നോട്ടുകൾ എണ്ണിവെച്ചു. മുപ്പതിനായിരം രൂപ. പഞ്ചാബി അത് സ്യൂട്ട് കേസിൽ നിറച്ചു. ഒരു നേരിയ ശബ്ദം ഡിറ്റക്റ്റീവിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. അദ്ദേഹം ധൃതിയിൽ അവിടെ നിന്നും മാറി. ലിഫ്റ്റ് ഉയർന്നു വരികയായിരുന്നു അപ്പോൾ. ഇടനാഴിയിലെ കാൽപ്പെരുമാറ്റം കേട്ടു. ഹോട്ടലിൻ്റെ ഏതോ ഭാഗത്തു നിന്നും കോങ്കോ ഡ്രമ്മിൻ്റെയും വയലിൻ്റെയും ഡ്രോംബോൺസിൻ്റെയും സമ്മിശ്രനാദം കേൾക്കുന്നുണ്ടായിരുന്നു. ഡിറ്റൻ മുറിയിൽ വന്ന് ബൂട്ട്സ് ധരിച്ചു. അടിയിലത്തെ ഉരുക്കുകട്ടകൾ മെസ്സേക്ക് തറയിൽ ഞെരിഞ്ഞമർന്നു. അദ്ദേഹം വരാന്തയിൽ വന്ന് പുറത്തേക്ക് നോക്കി. പടിഞ്ഞാറ് നിന്നും തണുത്ത കാറ്റ് പ്രവഹിക്കുന്നുണ്ടായിരുന്നു. അകലെക്കൂടി ഒരു കൊള്ളിമീൻ പോലെ തീവണ്ടിയുടെ ചുവന്ന ബൾബ് പ്രകാശം ചലിക്കുന്നു. അതിൻ്റെ ശബ്ദം അകലെ അവ്യക്തമായിട്ട് കേൾക്കാം. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി.
സ്ത്രീകളും ഉണ്ടായിരുന്നു. അവർ ലിഫ്റ്റിൽ കയറി അടിയിലേക്ക് ചെല്ലുമ്പോൾ ഡിറ്റൻ വേഗം കോവണിയിറങ്ങി. ഡിറ്റൻ ചെല്ലുമ്പോൾ സായിപ്പ് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡിറ്റനെ കണ്ടപ്പോൾ റിസപ്ഷനിസ്റ്റ് സാവധാനം ഗൂഢമായി ചിരിച്ചു. ഡോക്ടർ ടെലിഫോൺ ഡിസ്കണക്ട് ചെയ്തപ്പോൾ രഞ്ജൻ റിസീവർ എടുത്തു. അയാൾ നാല് നമ്പർ ഡയൽ ചെയ്തു. അനന്തരം രണ്ട് മിനിറ്റ് ആരോടോ സംസാരിച്ചു. റിസീവർ താഴെ വെച്ചിട്ട് അവർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ഡിറ്റൻ കൗണ്ടറിൽ ചെന്നു. അയാൾ ആരോടാണ് സംസാരിച്ചത്? എനിക്കറിയില്ല, തെലുങ്കിലായിരുന്നു. അവൾ നിരാശയോടെ പറഞ്ഞു. സായിപ്പ് പറഞ്ഞത് കേട്ടു. ആരോടോ ഇവിടേക്ക് വരാനാണ് പറഞ്ഞത്. ഒരു സ്ത്രീയുമായിട്ടാണ് സംസാരിച്ചത്. ആ പേര് ഞാൻ മറന്നുപോയി. ഡിറ്റൻ ഒരു നിമിഷം ആലോചിച്ചു. അനന്തരം ചോദിച്ചു, ഒരു ലോറയല്ലേ? അതെ, താങ്കളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. അവൾ അഭിമാനത്തോടെ പുഞ്ചിരിച്ചു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു കാറ് അവിടെ നിന്ന് വന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിരിഞ്ഞ മധ്യവയസ്കനും ചെറുപ്പക്കാരനായിരുന്നു അത്. യുവതിയും മധ്യവയസ്കയായ സ്ത്രീയും കാറിൽ കയറി. പഞ്ചാബി പുരുഷന്മാരോട് എന്തോ സംസാരിച്ചു. അവർ തലകുലുക്കി കാറിൽ കയറി. കാർ നിരത്തിലെ പ്രവാഹത്തിൽ ലയിക്കുന്നത് ഡിറ്റൻ നോക്കി നിന്നു. ഡിറ്റൻ ഡോക്ടർ റോബർട്ടിൻ്റെ ദൃഷ്ടിയിൽപ്പെടാതെ ഒഴിഞ്ഞാണ് നിന്നിരുന്നത്. അദ്ദേഹം വാച്ചിൽ നോക്കി. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. ഹലോ, സായിപ്പ് ഡിറ്റക്റ്റീവിനെ കണ്ടു. അയാൾ സന്തോഷത്തോടെ അടുത്തു വന്നു. താങ്കളെവിടെ? അയാൾ ഹസ്തദാനം ചെയ്തു. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ താമസിക്കുന്നുണ്ട്, അവനൊന്ന് കാണണമെന്ന് കരുതി, ഡിറ്റൻ കള്ളം പറഞ്ഞു. രാത്രി ഒത്തിരിയായല്ലോ, താങ്കളുടെ സുഹൃത്തെവിടെ? അയാൾ തിരക്കി. അവൻ അത്യാവശ്യമായി മീററ്റിലേക്ക് പോയിരിക്കുകയാണ്. ഒരു വിദേശ ഫിലിം കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ ഉറക്കം? റൂമിൻ്റെ താക്കോലുണ്ട്, ഡിറ്റൻ പോക്കറ്റിൽ തട്ടി കാണിച്ചു. അദ്ദേഹം ചോദിച്ചു, എൻ്റെ ബിസിനസ് എനിക്ക് രണ്ട് മാസം കൂടി ഇന്ത്യയിൽ താമസിക്കാനുള്ള അനുവാദമുള്ളൂ. അതൊരു ആറ് മാസത്തേക്ക് നീട്ടാൻ ഞാൻ എംബസിക്ക് എഴുതിയിട്ടുണ്ട്. എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് അംബാസിഡർ. മിക്കവാറും അത് നടക്കും. ഇതെൻ്റെ സുഹൃത്താണ് മിസ്റ്റർ രഞ്ജൻ സിംഗ്. സായിപ്പ് പഞ്ചാബിയെ പരിചയപ്പെടുത്തി. ഈസ്റ്റ് പഞ്ചാബിൽ സിന്ധു നദിയുടെ ഏതോ ഒരു പോഷക നദിയുടെ തീരത്താണ് ഇദ്ദേഹത്തിൻ്റെ മൂലകുടുംബം. ഇപ്പോൾ മീററ്റിൽ ബിസിനസ് നടത്തുന്നു. ഇദ്ദേഹം മിസ്റ്റർ ഡിറ്റൻ ബോസ്, ഇൻവെസ്റ്റിഗേഷൻ വകുപ്പിലെ ഒരു ഉയർന്ന ശമ്പളക്കാരനാണ്. ഇരുവരും ഹസ്തദാനം ചെയ്തു. താങ്കൾ കുറഞ്ഞ കാലം കൊണ്ട് വളരെയധികം സുഹൃത്തുക്കളെ നേടി, ഡിറ്റൻ പറഞ്ഞു. അത് ബിസിനസ്സാണ്. താങ്കൾക്ക് അപസർപ്പകത്വത്തിൻ്റെ എല്ലാ അഭ്യാസങ്ങളും അറിയാം എന്നതുപോലെ ബിസിനസ്സുകാരൻ അവൻ്റെ പാത എപ്പോഴും സുരക്ഷിതമാക്കും. ഡോക്ടർ ഒരു അബ്ദുള്ള സെവൻ സിഗരറ്റിന് തീ കൊളുത്തി. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് പോർട്ടിലേക്ക് വന്നു നിന്നു. One minute. Doctor അതിനടുത്തേക്ക് ചെന്നു. പാൻസും ഷർട്ടും ധരിച്ച ഒരാൾ പുറത്തിറങ്ങി. അയാൾ മഫ്ലർ കഴുത്തിൽ ചുറ്റിയിരുന്നു.
ഡോക്ടർ അവൻ്റെ കയ്യിൽ ഒരു ബ്രീഫ് കേസ് കൊടുത്തു. അതിൽ സ്വർണ്ണക്കട്ടികളുണ്ടായിരുന്നുവെന്ന് ഡിറ്റന് ഉറപ്പുണ്ടായിരുന്നു. അദ്ദേഹം ആ കാറിൻ്റെ നമ്പർ ശ്രദ്ധിച്ചു. അത് ഹൃദ്യസ്ഥമാക്കി. അല്പനേരം ഡോക്ടർ അയാളുമായിട്ട് സംസാരിച്ചു. കാറ് പോയപ്പോൾ അയാൾ തിരിച്ചു വന്നു. വാ, നമുക്ക് ഗ്രീൻ റൂമിൽ പോവാം. എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും തിന്നുകയും ചെയ്യാം, സായിപ്പ് പറഞ്ഞു. മൂവരും അടുത്ത മുറിയിലേക്ക് കടന്നു. ഇവിടെ നിന്നും ഗോവണി കയറി നീണ്ട ഇടനാഴിയിലൂടെ നടന്ന് ഡാൻസിങ് റൂമിലെത്തി. അവിടെ നൃത്തം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നേരിയ നീല വെളിച്ചമാണ് ഡൂംലൈറ്റുകളിൽ നിന്നും ഉതിരുന്നത്. അകത്തേക്ക് കടന്നപ്പോൾ മുഴുവൻ ഇരുണ്ടതുപോലെ തോന്നി. നിമിഷങ്ങൾ കഴിഞ്ഞ് ചുറ്റുമുള്ളവ വ്യക്തമായി തുടങ്ങി. സ്റ്റേജിൽ ഒരു ആംഗ്ലോ ഇന്ത്യൻ തരുണി ഒട്ടകപ്പക്ഷിയെപ്പോലെ ഇളകിയാടുന്നു. ജഡ്ഡിയും നേർത്ത മുലക്കച്ചയും മാത്രം ധരിച്ചിരിക്കുന്ന അവളുടെ മേനിയിൽ വിയർപ്പിൻ്റെ തിളക്കം. ബ്യൂട്ടിഫുൾ യങ് ലേഡി, സായിപ്പ് അഭിപ്രായം പാസാക്കി. തിളങ്ങുന്ന സൺമൈക്ക ഒട്ടിച്ച ഒരു ടേബിളിന് ചുറ്റും അവരിരുന്നു. വെയിറ്റർ കൊണ്ടുവന്ന മെനു മൂവരും വായിച്ചു നോക്കി. അനന്തരം മാർക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നു. ഡിറ്റണും നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. വയറ് നിറച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിരുന്നു. പൊരിച്ച താറാവിൻ്റെ തുടകളിൽ ഡിറ്റൺ ആക്രമിച്ചു. ഗ്ലാസുകളിൽ ട്രിപ്പിൾ ക്രൗൺ നിറഞ്ഞു പൊങ്ങി. ഡാൻസ് ശ്രദ്ധിക്കാനുള്ള മൂഡിലല്ലായിരുന്നു ഡിറ്റക്റ്റീവ്. വിശപ്പിൻ്റെ കാഠിന്യത്തിൽ താറാവിനെ ഭംഗിയായി ഉപയോഗിച്ചു. മിസ്റ്റർ ഡിറ്റൺ, സായിപ്പ് വറുത്ത തവളയുടെ മാംസം ചവച്ചരച്ചുകൊണ്ട് പറഞ്ഞു, ശനിയാഴ്ച ഞാൻ നേരത്തെ പറഞ്ഞ പുതിയ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ എൻ്റെ കൂടെ വരാം. കൃത്യസമയം ഞാൻ പിന്നീട് പറയാം. ശരി, ഞാനും വരാം. താങ്കൾ ഔഷധ ചെടികളെക്കുറിച്ച് പഠിക്കുന്നത് ഒരു രസകരമായിരിക്കും, ഡിറ്റൺ സന്തോഷത്തോടെ പറഞ്ഞു. തൻ്റെ ബിസിനസ് ഞാൻ നിർത്തുകടാന്ന് അദ്ദേഹം മനസ്സിൽ പറയുകയായിരുന്നു. ബില്ല് കൊടുത്തത് ഡോക്ടറാണ്. ഡിറ്റൺ എതിരൊന്നും പറഞ്ഞില്ല. അയാളുടെ കുറച്ച് കള്ളപ്പണം പോകുന്നതിൽ തനിക്കെന്ത് ഛേദം. ഡിറ്റൺ അവരോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് ലിഫ്റ്റിൽ കയറി. പക്ഷെ അവരിൽ നിന്നും അകന്ന് അവരെ പിന്തുടരാനുള്ള ഒരു ശ്രമമായിരുന്നു അത്. ഡിറ്റൺ മുകളിലെത്തിയപ്പോൾ അവിടെ റിസപ്ഷനിസ്റ്റ് നീതു നിൽപ്പുണ്ടായിരുന്നു. അവളുടെ കുളി കഴിഞ്ഞ് തലമുടി കോതി മുടിയിഴകളിൽ ജലാംശം ഉണക്കുകയായിരുന്നു. നേരത്തെ ഇളം മഞ്ഞ ഗൗണാണ് ധരിച്ചിരിക്കുന്നത്. അതിനുള്ളിലെ വെളുത്ത ജഡ്ഡിയും ബ്രായും കൊഴുത്ത യൗവനവും തെളിഞ്ഞ് വ്യക്തമായി കാണാമായിരുന്നു. ഡിറ്റനെ കണ്ടപ്പോൾ അവൾ ചിരിച്ചു മനോഹരമായിട്ട്. അവളുടെ നുണക്കുഴികളിൽ കറുത്ത നിഴലുകൾ കൺമഷി ചാർത്തി. നീതുവിൻ്റെ ജോലി കഴിഞ്ഞോ? ഡിറ്റൻ ചോദിച്ചു. കഴിഞ്ഞു. ഇനി നാളെ പത്ത് മണിക്ക് പോയാൽ മതി. താങ്കൾ ഉറങ്ങുവാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. അല്ല, എൻ്റെ ജോലി വാസ്തവത്തിൽ ആരംഭിക്കുന്നതേ ഉള്ളൂ, ഡിറ്റൻ പറഞ്ഞു. അപ്പോൾ ലിഫ്റ്റ് അടിയിലേക്ക് താണു പോകുന്നത് ഡിറ്റൻ ശ്രദ്ധിച്ചു. നീതു സിംഗ് എന്നായിരുന്നു അവളുടെ മുഴുവൻ പേര്. എല്ലാവരും എളുപ്പത്തിൽ നീതു എന്ന് വിളിക്കുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ലിഫ്റ്റ് ഉയർന്നു വന്നു. അതിൽ നിന്നും രഞ്ജൻ പുറത്തിറങ്ങി. ഹലോ ഡിറ്റൻ അയാൾ അടുത്തു വന്നു. എനിക്ക് വീട്ടിലേക്ക് പോകാൻ ഒരു ലിഫ്റ്റ് കിട്ടിയിരിക്കുന്നു. ഞാൻ പോവുകയാണ്. നമുക്ക് വീണ്ടും കാണാം. അയാൾ വാതിൽ തുറന്ന് അകത്ത് കയറി. നിമിഷങ്ങളിൽ പുറത്തു വന്നു. അയാളുടെ കയ്യിൽ ഒരു ബ്രീഫ് കേസ് ഉണ്ടായിരുന്നു. ഡിറ്റൺ കൈ ഉയർത്തി. Good night. അയാൾ ലിഫ്റ്റിൽ കയറിയ ഉടനെ കുറ്റാന്വേഷ മെറിലിനോട് യാത്ര പറഞ്ഞ് ഗോവണി ഇറങ്ങി. അദ്ദേഹം താഴെ എത്തിയപ്പോഴേക്കും പോർച്ചിൽ നിന്നും പ്ലിമത്ത് കാർ ഇഴഞ്ഞു നീങ്ങിയിരുന്നു. അതിൽ രഞ്ജൻ സിംഗ് ആയിരുന്നു. മെർക്കുറി കാറിൽ സായിപ്പും കയറി. കാറുകൾ നിരത്തിലൂടെ കിഴക്കോട്ടോടിയപ്പോൾ ഡിറ്റൻ കാറിൽ കയറി യന്ത്രം പ്രവർത്തിപ്പിച്ചു. സാവധാനം അവരനുഗമിച്ചു. മീററ്റിലേക്കുള്ള വഴിയെയാണ് കാർ ഓടിക്കൊണ്ടിരുന്നത്. എസ് പി മുഖർജി മാർഗിൽ നിന്നും നേതാജി സുഭാഷ് മാർഗിലേക്ക് ആരംഭിക്കുന്ന കവലയും കഴിഞ്ഞ് കാറുകൾ പാഞ്ഞു. റിംഗ് റോഡിൽ വെച്ച് റെയിൽവേ ക്രോസ് കടന്ന് മീററ്റിലേക്കുള്ള വഴിയെ കാറോടി. പ്ലിമത്ത് കാറ് വലത്തോട്ട് തിരിഞ്ഞ് വേറൊരു റോഡിലേക്കാണ് പ്രവേശിച്ചത്. രാത്രി രണ്ട് മണി കഴിഞ്ഞിരുന്നു. വാഹനങ്ങളൊന്നും തന്നെ ആ വഴി വന്നിരുന്നില്ല. ചുറ്റുപാടും വൃക്ഷലതാദികളും വയലുകളും നിറഞ്ഞ ഗ്രാമപ്രദേശത്തിലെത്തിയിരിക്കുന്നു. സുമാർ മുന്നൂറ് വാരയോളം അകലെയായിട്ടാണെങ്കിലും മൂന്ന് കാറുകൾ പോകുന്നത് സംശയാസ്പദമാണെന്ന് തോന്നി. ഏറ്റവും പുറകിലായിരുന്നു ഡിറ്റക്റ്റീവ്. വേഗത കൂട്ടി. ആക്സിലേറ്ററിൽ കാലമർന്നപ്പോൾ കാറ് ഒരു തുള്ളലോടെ മുന്നോട്ട് കുതിച്ചു. ആരും തന്നെ മനസ്സിലാക്കാതിരിക്കാൻ ഷർട്ടിൻ്റെ കോളറുകൾ ഉയർത്തി വെച്ചു. ബാക്ക് സീറ്റിൽ വെച്ചിരുന്ന ഹാറ്റ് എടുത്ത് ധരിച്ചു. രണ്ട് കാറുകളെയും ഓവർടേക്ക് ചെയ്തു. സായിപ്പ് എന്തിനാണ് രഞ്ജനെ പിന്തുടരുന്നതെന്ന് ഡിറ്റന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. രഞ്ജൻ്റെ കയ്യിൽ മുപ്പതിനായിരം രൂപയുണ്ട്. ഒരുപക്ഷെ അവർ പുതിയ എന്തെങ്കിലും പദ്ധതികൾ ശരിയാക്കുകയായിരിക്കുമോ? ഡിറ്റൻ അവരെ പിന്നിട്ട് വളരെയധികം മുൻപോട്ട് പോയി. വേഗത കുറച്ചിട്ടും അവരെ കാണാത്തതുകൊണ്ട് ഡിറ്റൻ കാറ് നിർത്തി. പുറകിലത്തെ വളവിൽ കാറുകളുടെ പ്രകാശം കണ്ടു. താൻ അവരെ ശ്രദ്ധിക്കുന്നുവെന്നവർക്ക് തോന്നാതിരിക്കുവാനായി അദ്ദേഹം ബോണറ്റ് ഉയർത്തി യന്ത്രത്തിൻ്റെ വയറുകളിൽ അനക്കിക്കൊണ്ടിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ രണ്ട് കാറുകളും കടന്നുപോയി. അവരാരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചിരുന്നില്ല. കാറെന്തോ തകരാറിലാണെന്ന് അവരും ധരിച്ചിരിക്കണം. റോഡിന് വളരെയധികം വളവുകളുണ്ടായിരുന്നു. ഇത്രയധികം വളവുകളുള്ള റോഡുകൾ ഡൽഹിയിലെ അങ്കുലീപരിമിതമാണ്. മാനത്ത് നക്ഷത്രങ്ങളും ആകാശത്തിന് പടിഞ്ഞാറുണ്ടായ ഓട്ട പോലെ ചന്ദ്രികയും ഉണ്ടായിരുന്നു. നല്ല നിലാവ് ധാരയെ പുൽകുന്നു. നിർവൃതിയിലാണ്ട് കിടക്കുന്ന ഭൂമിയുടെ നിശ്വാസം പോലെ തണുത്ത മാരുതൻ കുസൃതിയോടെ ലതാനികുഞ്ഞുങ്ങളെ തഴുകുന്നു. ഡിറ്റക്റ്റീവ് കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു വെടിശബ്ദം കേട്ടു. അദ്ദേഹം ബ്രേക്കിൽ കാല് കൊടുത്തു. സംശയിച്ചു നിന്നു. വീണ്ടും വെടിപൊട്ടി. ഒന്നല്ല, രണ്ടു പ്രാവശ്യം. കാർ സ്റ്റാർട്ട് ചെയ്തു. വളവ് തിരിഞ്ഞപ്പോൾ എതിരെ ഒരു കാർ വന്നു. അത് സായിപ്പിൻ്റെ മെർക്കുറി കാറായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് വ്യക്തമായി അത് ശ്രദ്ധിച്ചത്. കാർ ഓടിക്കുന്നത് സായിപ്പല്ലായിരുന്നു. സായിപ്പ് പുറകിൽ ചാരിക്കിടക്കുകയാണ്. കാറ് മിന്നൽ പോലെ കടന്നുപോയി. അത്രയും അദ്ദേഹം ശ്രദ്ധിച്ചു. ഡിറ്റൻ ആക്സിലേറ്ററിൽ കാലമർത്തി. അടുത്ത വളവിലെത്തിയപ്പോൾ അകലെ പ്ലിമത്ത് കാർ കിടക്കുന്നത് കണ്ടു. അടുത്തെത്തി കാറ് സൈഡ് ചെയ്ത് നിർത്തി.
കാറിൽ നിന്നിറങ്ങി അടുത്തേക്ക് ചെന്നു. റോഡിൽ രഞ്ജൻ സിംഗ് ചെരിഞ്ഞു കിടന്നിരുന്നു. അയാളുടെ നെഞ്ചിൽ നിന്നും ശിരസിൽ നിന്നും രക്തമൊഴുകുന്നുണ്ടായിരുന്നു. ഡിറ്റൻ അയാളുടെ ഹൃദയമിടിപ്പ് പരിശോധിച്ചു. അയാൾ മരിച്ചു കഴിഞ്ഞിരുന്നു. അയാളുടെ രൂപം നിറഞ്ഞ ബ്രീഫ് കേസും അപ്രത്യക്ഷമായിരിക്കുന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ശബ്ദത്തിൻ്റെ ഒരു പ്രശ്നം വല്ലാതെ ഉണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ചെറിയൊരു എപ്പിസോഡ്. നാളെ ഇതൊക്കെ പരിഹരിച്ച് നമുക്ക് കുറച്ച് വലിയ എപ്പിസോഡ് ചെയ്യാം. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.